വേലുത്തമ്പി ദളവയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ പുതിയ തലമുറയ്ക്ക് പ്രചോദനമാകണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി. കുണ്ടറ വിളംബരത്തിന്റെ നൂറ്റി പതിനഞ്ചാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം പി.
ശ്രീ വേലുത്തമ്പി ദളവയെ പോലെ നിരവധി ദേശസ്നേഹികൾ നിരവധി ദേശസ്നേഹികൾ ജീവൻ ബലിയർപ്പിച്ച് ജീവൻ ബലിയർപ്പിച്ച് നേടിയെടുത്തതാണ് നേടിയെടുത്തതാണ് നാം ഇന്ന് അനുഭവിക്കുന്ന നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം.
വേലുത്തമ്പി ദളവയുടെ സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങൾ പുതിയ തലമുറയ്ക്ക് പ്രചോദനമാകണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി. കുണ്ടറ വിളംബരത്തിന്റെ നൂറ്റി പതിനഞ്ചാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ പ്രഥമ സ്വാതന്ത്ര്യസമര മുന്നേറ്റമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് വേലുത്തമ്പി ദളവ നടത്തിയ കുണ്ടറ വിളംബരമെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും പ്രഥമ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ബ്രിട്ടീഷുകാർ പരിഹസിച്ചുകൊണ്ട് ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിക്കുന്ന ഝാൻസി റാണിയുടെ നേതൃത്വത്തിലുള്ള ആ സാഹസികമായിട്ടുള്ള സമരത്തിന് നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ചരിത്രപ്രധാനമായിട്ടുള്ള കുണ്ടറ വിളംബരം ശ്രീ വേലുത്തമ്പി ദളവ ഈ മണ്ണിൽ നിന്ന് ആഹ്വാനം ചെയ്യുന്നത്. ഇപ്പൊ വേണ്ടി വന്നാൽ രാജ്യത്തെ പ്രഥമ സ്വാതന്ത്ര്യ സമര മുന്നേറ്റമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് വേലുത്തമ്പി ദളവ നടത്തിയ കുണ്ടറ വിളംബരം അല്ലെങ്കിൽ കുണ്ടറയിലെ പ്രഖ്യാപനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. ബ്രിട്ടീഷ് വൈദേശിക മേധാവിത്വത്തിനെതിരായി നിയമലംഘന പ്രക്ഷോഭത്തിനാണ് സത്യത്തിൽ വേലുത്തമ്പി ദളവ നേതൃത്വം കൊടുത്തത്.
P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ യുദ്ധത്തിൽ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം വലുതായ പരിശ്രമം നടത്തി. അതിന്റെ ഒരു ഘട്ടത്തിലാണ് കുണ്ടറയിലെത്തി ഈ വിളംബരം. കുണ്ടറ വിളംബരത്തിന്റെ പ്രാധാന്യമെന്ന് പറയുന്നത് ഒരു ജനതയെ ദേശാഭിമാന പ്രചോദിതരാക്കി മാറ്റി സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള അന്തിമ സമരത്തിന് അവരെ കരുത്തുള്ളവരാക്കി ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റുക എന്ന വലിയ ഒരു ദൗത്യമായിരുന്നു.
കുണ്ടറ ജി ഗോപിനാഥ് സ്വാഗതം പറഞ്ഞു. യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം chairman Kurippally Saleem, Elampalloor S N S M higher secondary school convener Radhakrishnapillai, Raju D Panicker, K Baburajan, principal Anilkumar, Vinayakumar, George Kuruvila തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kundara.